വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിങ്ങളുടെ വോട്ട് പരമാവധി ശേഖരിക്കുക എന്നുള്ളത് ബി ജെ പിയുടെ ഒരു അജണ്ടയായി മാറിയിരിക്കുകയാണ്. അതിനാൽ തന്നെ ബി ജെ പി മേഖലയിൽ നിന്ന് മുസ്ലിങ്ങളെയും ന്യൂനപക്ഷങ്ങളെയും രൂക്ഷമായി വിമർശിക്കുന്നതും വർഗീയ പരാമർശത്തോടു കൂടി സമീപിക്കുന്ന നിലപാടുകളും ഒഴിവാക്കണമെന്ന് കേന്ദ്രത്തിൽ നിന്ന് ഏറെക്കുറെ നിർദ്ദേശം ലഭിച്ചതായിരിക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ബി ജെ പിയുടെ സാന്നിധ്യത്തിൽ അല്ലെങ്കിൽ ബി ജെ പിയുടെ സ്ഥാനത്തിരുന്നു കൊണ്ട് വർഗീയപരമായ രീതിയിൽ ന്യൂനപക്ഷങ്ങളെ വിമർശിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്ന വ്യക്തി പി സി ജോർജാണ്. തനി വർഗീയവാദിയുടെ വേഷം ധരിച്ചുകൊണ്ടാണ് പല വേദികളിലും പി സി ജോർജ് പ്രത്യക്ഷപ്പെടാറുള്ളത്. ഇപ്പോൾ നിലപാട് മാറ്റത്തിനനുസരിച്ച് മുൻപ് പറയപ്പെട്ട കാര്യങ്ങൾ വർഗീയ വിഷം ചീറ്റുന്ന രീതിയിലുള്ള പ്രവൃത്തിയിൽ നിന്ന് മാറ്റം മാറിക്കൊണ്ട് അതേ ഇപ്പോൾ മുസ്ലിങ്ങൾ സ്വാതന്ത്ര്യ സമരത്തിലൊക്കെ പങ്കെടുത്ത രാജ്യത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ് എന്നും അവർ അനിവാര്യമായിരിക്കുന്ന ഒരു ദേശത്തിൻ്റെ ഭാഗമാണ് എന്ന രീതിയിലൊക്കെ വലിയ കണ്ടം മാറിക്കൊണ്ടുള്ള ഒരു സംസാരം ഇപ്പോൾ പുറത്തു വന്നത് വലിയ രീതിയിൽ വിവാദമായിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ മുൻപ് വർഗീയ പരാമർശം നടത്തിയിരിക്കുന്ന പി സി ജോർജിൻ്റെ നയങ്ങളും നിലപാടും അതും ഇപ്പോഴുള്ള നയമാറ്റങ്ങൾ ഒന്നിൻ്റെ രീതിയിലുള്ള നിറം മാറ്റവും നിലപാട് മാറ്റവും വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ആഘോഷിക്കുന്നത്. നമ്മൾക്ക് മുൻപ് പി സി ജോർജ് എന്താണ് സംസാരിച്ചത് എന്നുള്ളതും ഇപ്പോഴത്തെ നിലവിൽ ഈ ബി ജെ പിയുടെ സമ്മർദ്ദം കാരണം നിലപാട് മാറ്റിയത് എങ്ങനെയാണ്, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ മാറ്റിയിട്ടാണ് അദ്ദേഹം പറഞ്ഞത് എന്നുള്ള കാര്യം നമ്മൾക്കൊന്ന് നോക്കാം. ആദ്യം നമ്മൾക്ക് പി സി ജോർജ് ആദ്യം മുസ്ലിങ്ങളെക്കുറിച്ച് പറയുന്ന വർഗീയമായിരിക്കുന്ന പരാമർശം അത് എത്രത്തോളം ഗൗരവമുണ്ട് എന്നുള്ളത് ഈ വോയിസ് കേട്ടാൽ ആർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്.
ഈ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിമാണോ അവൻ വർഗീയവാദിയാണ്. വർഗീയവാദിയല്ലാത്ത ഒരു മുസ്ലിമും ലോകത്ത് ഇന്ത്യ മഹാരാജ്യത്ത് ജീവിച്ചിരിപ്പില്ല. ഇത്ര വൃത്തികെട്ടവന്മാർ, രാജ്യത്തെ കൊള്ളയടിക്കുന്നവന്മാർ.
പിന്നീട് നയമാറ്റം നിലപാട് മാറ്റങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ പി സി ജോർജ് ലളിതവൽക്കരിക്കപ്പെട്ടു. ആ വർഗീയ പരാമർശത്തിൽ നിന്ന് ഒരുപാട് പിറകോട്ട് പോയി. ഇപ്പോൾ അയാളുടെ തന്നെ നിലപാട് അയാൾ തന്നെ തിരുത്തുകയാണ്. തിരുത്തിയിട്ട് മുസ്ലിങ്ങളെക്കുറിച്ച് വലിയ രീതിയിൽ വൈകാരികമായ രീതിയിൽ അദ്ദേഹം സംസാരിക്കുന്നതിൻ്റെ പ്രധാനമായിരിക്കുന്ന വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത് നമ്മൾക്കൊന്ന് കേട്ടു നോക്കാം.
മുസ്ലിം എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ഭാരതത്തിന്റെ സംസ്കാരത്തിന്റെ ഭാഗമാണ് അവർ. അത് തന്നെയല്ല, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഏറ്റവും വലിയ സംഭാവന നൽകിയ സമൂഹം എന്ന് പറയുന്നത് ഇവിടുത്തെ ക്രിസ്ത്യാനിയല്ല, മുസ്ലിമാണ്.
ആ മുസ്ലിം സമുദായത്തിന് അത്രമാത്രം ബഹുമാനവും സ്നേഹവും ഒരു ജനാധിപത്യ വിശ്വാസി എന്ന നിലയിൽ എനിക്കുണ്ട്.
അപ്പോൾ ഒരു മനുഷ്യനെ എത്രത്തോളം അധപ്പതിക്കാൻ പറ്റുമോ അത്രത്തോളം തന്നെ അധപ്പതിച്ച വ്യക്തിയായി പി സി ജോർജ് അയാൾ അയാളെ തന്നെ അടയാളപ്പെടുത്തുകയാണ്. എന്താണ് ഈ ചുവട് മാറ്റം എന്നുള്ള നമുക്കറിയാം. പൂന്നാറിൽ പരാജയപ്പെട്ടതോടു കൂടിയാണ് വലിയ ഭൂരിപക്ഷമുള്ള ന്യൂനപക്ഷങ്ങൾക്കും മുസ്ലിങ്ങൾക്കും വലിയ സ്വാധീനമുള്ള മേഖലയിൽ നിന്ന് പി സി ജോർജ് പരാജയപ്പെട്ടതോടെ പിന്നീടുള്ള ഇയാളുടെ നിലപാട് മാറ്റം എന്ന് പറയുന്നത് വർഗീയ തീവ്രമായിരിക്കുന്ന പരാമർശം നടത്തിക്കൊണ്ട് മുസ്ലിങ്ങളെയും ന്യൂനപക്ഷത്തെയും രൂക്ഷമായ രീതിയിൽ ആക്ഷേപിക്കാൻ ബി ജെ പിയുടെ വേദി ഉപയോഗ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതാണ്. ഇത് ബി ജെ പിക്ക് കൂടി യഥാർത്ഥത്തിൽ വലിയ രീതിയിലുള്ള ആഘാതമുണ്ടാകുന്നു. അവർക്ക് അവർ അവരിൽ നിന്ന് ന്യൂനപക്ഷങ്ങൾ ഏതെങ്കിലും തരത്തിൽ ബന്ധമുണ്ടെങ്കിൽ അതുപോലും അകന്നു പോകുന്ന സ്ഥിതിയുണ്ടായി. P P C George B J പിയിലേക്ക് എത്തിയത് കൊണ്ട് ഏതെങ്കിലും തരത്തിൽ ഒരു ഗുണം ആ പാർട്ടിക്കുണ്ടായി എന്ന് ഇതുവരെ ബി ജെ പിയുടെ ഏതെങ്കിലും സംസ്ഥാന ഭാരവാഹിയോ ജില്ലാ ഭാരവാഹിയോ അവകാശപ്പെട്ടിട്ടില്ല എന്ന് മാത്രമല്ല, പി സി ജോർജ് വന്നതോടുകൂടി പരമാവധി സഹകരിക്കുന്ന അല്ലെ ചേർന്ന് നിൽക്കാൻ താല്പര്യം കാണിക്കുന്ന ന്യൂനപക്ഷങ്ങൾ പോലും അകന്നു പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു ഗുണവുമില്ല, എന്നാലോ ഇഷ്ടംപോലെ നാശങ്ങളും ഉപദ്രവമുണ്ട്. അങ്ങനത്തെ ഒരു ജീവിയുടെ പേരായി പി സി ജോർജ് മാറിയിരിക്കുന്നു എന്നാണ് ഈ വിഷയത്തിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.